അപ്പം ഞാനിപ്പോൾ മുക്കടയിലാണ് നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു 14 വയസ്സുകാരെ തിരക്കി വന്നതാണ്. വാ. ഹലോ, ഇവിടെ ആരും ഇല്ലേ? പേരെന്തായിരുന്നു?
പൊന്നോമൽ തങ്കരാജ്.
പൊന്നോമൽ? പൊന്നോമൽ തങ്കരാജ്.
ഉം.
ഞാൻ ഈ ഒരു കുട്ടിയെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ 14 വയസ്സിനിടയ്ക്ക് ഈ കുട്ടി ഒരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ?
ഉം. ആ.
എവിടെ പഠിക്കുന്നേ?
കൂവക്കാവ്.
കോക്കോ.
ഉം.
എത്രലാ?
9-ല്.
9-ല്.
ഉം.
എന്താ നാണമാണോ?
ആദ്യമായിട്ടൊക്കെ ആയിരുന്നു.
ആദ്യമായിട്ടൊക്കെ സ്കൂളൊക്കെ തുറന്നിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലായിരുന്നു.
നല്ലായിരുന്നു അല്ലേ?
ഉം. ഉം.
അപ്പൊ നമുക്ക് ആ സാധനം ഒന്ന് കണ്ടാലോ?
ആ. ആ.
കാണിക്കോ?
ആ, കാണിക്കാം.
എന്നാ വാ. പൊന്നോമൽ, ഇതെന്തൊരു കമ്പൊക്കെ ആയിട്ട് കയ്യിലെ?
ആ. ഇത് തോട്ടി. അങ്ങനെ നമ്മൾ ഇങ്ങനെ കൊളുത്തിട്ട് പറിക്കുന്നൊരു സാധനം.
കൊളുത്തിട്ട് പറിക്കുന്ന സാധനം.
ഇങ്ങനെ.
എന്തോ സാധനം?
അത് ഈ നമുക്ക് തോട്ടിയായിട്ട് ഉപയോഗിക്കില്ലേ ഓരോന്ന് പറിക്കാൻ, അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം ഇത്.
ആ, ഇതെന്താണ് ഇങ്ങനെ ഒരു തോട്ടിയുടെ ഇവിടെ ആവശ്യം എന്താണ്?
അത് ചുമ്മാ ഒരു സ്ഥലത്തിങ്ങനെ പോയപ്പോൾ ഞാനിങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ ഓരോരുത്തർ ഈ അച്ഛയുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പറിക്കുന്ന ഒരു സാധനമുണ്ട്.
എന്ത് കണ്ടപ്പോ? ആ
അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതുപോലത്തെ എന്തെങ്കിലും ഉണ്ടാക്കി ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ പറിക്കാമെന്ന്.
ആ അപ്പൊ എങ്ങനെ സ്വന്തമായിട്ടുണ്ടാക്കി അതോ
അങ്ങനെ ഞാൻ ഉണ്ടാക്കി. സ്വന്തമായിട്ടല്ല, അച്ഛ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പം എനിക്കിങ്ങനെ കെട്ടാമെന്ന് അറിയാത്തതുകൊണ്ട് അച്ഛ എന്നോട് പറഞ്ഞ് അച്ഛ അത് സെറ്റാക്കിയെല്ലാം തന്നു.
തന്നു?
ഉം.
അതോ യൂട്യൂബ് വല്ലതും നോക്കിയായിരുന്നോ?
യൂട്യൂബിൽ നോക്കിയപ്പോൾ കുറച്ച് കുറച്ച് ഐഡിയാസൊക്കെ കിട്ടി. ഇങ്ങനെ കയറൊക്കെ വലിക്കുമ്പോൾ അത് വരുന്ന രീതിയൊക്കെ. അത് കണ്ടപ്പോൾ ഞാൻ അച്ഛയോട് പറഞ്ഞു ഇങ്ങനെ ഒരു സാധനം ഉണ്ട് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തപ്പോൾ
ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ആ റംബുത്താനൊന്ന് പറിച്ചു കഴിഞ്ഞു. അപ്പൊ എത്ര ഹൈറ്റ് നിൽക്കുന്ന സാധനം എന്നിട്ട് ഈ റംബുത്താനാണ് എനിക്ക് പറിച്ചു തന്നെ. എത്ര ഹൈറ്റ് നിൽക്കുന്ന സാധനവും ഈ തോട്ടി ഉപയോഗിച്ച് ഈ മോള് പറിക്കും. വേറെന്താ പറിക്കാൻ പറ്റും ഇവിടെ? വേറെന്താ ഉള്ളേ?
വേറെ മൽബറിയുടെ ഇതൊക്കെ ഉണ്ട്, ഏതൊക്കെ അതൊക്കെ പറിക്കാം.
ആ, മൽബറി. ഇതോടെ ഇതോണ്ട് അതിനകത്ത് മൽബറിക്കുണ്ട് കണ്ട.
ഏതാ?
ഇതുകൊണ്ട് വേണ്ട ഇതിനകത്ത് ദേ വേണ്ടതേ. അതുകൊണ്ട് ആ മൽബറിക്ക നിൽക്കുന്ന കമ്പൊന്ന് കട്ട് ചെയ്ത് തന്നെ.
ഓക്കെ.
ആ മൽബറിക്ക താഴെ പോയല്ലോ, അല്ലേ?
ഇല പോയി.
പോയി.
അങ്ങനെ എല്ലാവിധ സാധനങ്ങളൊക്കെ പറിക്കാം. കുറച്ച് കുറച്ചിങ്ങനെ കട്ടിയില്ലാത്തൊക്കെ ആയിട്ട് നമുക്ക് മുറിക്കാം. ഇതിൽ ഒതുങ്ങുന്നതാണെങ്കിൽ നമുക്ക്.
അപ്പൊ ഇതെങ്ങനെ ഇത് സെറ്റപ്പ് ആക്കി? ഇതിന്റെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു തന്നെ. താത്ത വെച്ചിട്ട് ഒന്ന് കാണിച്ചു തന്നെ.
ഇത് കട്ടർ മെഷീനാണ്, നമ്മൾ ഓരോന്ന് കട്ട് ചെയ്യുന്നത്.
ആ ആ
അപ്പം ഇതിങ്ങനെ ഇത് കഴിച്ചിട്ട് ഈ കയറൊക്കെ വെച്ച് കെട്ടും.
ആ
എന്നിട്ട് ഈ ഒരു കമ്പ്, ഈ ഒരു വള്ളിയില്ലേ, ആ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് വലിക്കുമ്പോൾ ഇതിങ്ങനെ ലൂസായി വരുമ്പോൾ ഇതിങ്ങനെ പറിക്കാൻ പറ്റും.
ഇതിലാണ് കൺട്രോൾ മൊത്തം അല്ലേ? ആ, പറിക്കാൻ പറ്റും. ഇതൊന്ന് പിടിച്ച്, ഇതൊന്ന് പിടിച്ച്, ഇതൊന്ന് പിടിച്ച് ഞാനൊന്ന് നോക്കട്ടെ പറിക്കാൻ പറ്റുമോ. ഈ റംബുത്താനൊന്ന് പറിക്കാൻ പറ്റുമോ?
സംഭവങ്ങളൊക്കെ സൂപ്പറാണ്. ഈ ഒരു കൊച്ചു മിടുക്കിയാണ് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം സെറ്റപ്പ് ആക്കിയത്. ഇതിപ്പം ഓർഡറൊക്കെ വന്നാൽ ഉണ്ടാക്കി കൊടുക്കുമോ? വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒക്കെ ചോദിക്കുകയാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുമോ?
ആ, ഉണ്ടാക്കാം.
ഇത് വെച്ച് നമുക്ക് ചക്ക പറിക്കാൻ പറ്റുമോ?
ചക്ക പറിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാ
ട്രൈ ചെയ്തോ?
ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഉം.
അപ്പം ഈ വീഡിയോ കാണുമ്പം സ്കൂളിലെ കുട്ടികളൊക്കെ പറയും ഓരോന്ന് ഉണ്ടാക്കി തരാൻ, അപ്പം കൊടുക്കുമോ?
ആ, കൊടുക്കാം.
അച്ഛനെ ഒന്ന് വിളിച്ചേ വീഡിയോയിലേക്ക്.
ആ,
ചേട്ടാ, മോള് താണ്ടതേ ഈ തോട്ടി ഉപയോഗിച്ചിട്ട് എനിക്ക് ഈ സാധനങ്ങളൊക്കെ പറിച്ചു തന്നത്.
ആ ആ
ഇതെങ്ങനെയാണ് ഈ മോള് ഈ ഒരു കാര്യത്തിലേക്ക് വന്നത്?
ഞങ്ങൾ യാദൃച്ഛികമായിട്ട് ഞാൻ ബഡ് ചെയ്യുന്ന ഹോം ഗ്രൗണ്ട് നഴ്സറിയിൽ ഒരു പ്രാവശ്യം ഞാൻ അവിടെ കൊണ്ടുപോയായിരുന്നു. അവിടെ കൊണ്ടെത്തപ്പം അവിടെ ഇങ്ങനെ ഈ റംബുട്ടാൻ്റെ ഇത് ഇവർ പറിക്കുന്നത് കണ്ടായിരുന്നു. അത് മറ്റേ ചൈനീസിൻ്റെ ഒരു മിഷൻ സെറ്റാണ്.
ആ
അപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ട് പുള്ളിക്കാരിക്ക് അതേ മുള്ളൊരെണ്ണം വേണമെന്ന് പറഞ്ഞ് അവിടെ വെച്ച് ഞാനടുത്ത് കാണിച്ചു, അടുത്തൊന്ന് കാണിച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ
പുള്ളി ഇവിടെ വന്നേച്ച് അത് വേണമെന്ന് വേണമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ പിന്നെ ഒരു കട്ടർ പോയി മേടിച്ച്. അപ്പം എൻ്റെ പഴയൊരു കട്ടർ ഉണ്ടായിരുന്നു, അതെല്ലാം വെച്ച് ഞാൻ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തപ്പോൾ പിന്നെ പുള്ളിക്കാരി യൂട്യൂബ് സെർച്ച് ചെയ്ത്, എനിക്കതേക്കുറിച്ച് വലിയ വശമില്ല.
ആ ആ ആ
ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ ഏറെക്കുറെ രൂപം വെച്ച് ഞാൻ എന്ത് ചെയ്ത് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് അതുകൊണ്ട് ഈ പ്ലാവിൽ ഈ ബക്കറ്റ് നിൽക്കുന്ന ആ പ്ലാവില്ലേ, അതേ ചക്ക ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ മൂന്നാലഞ്ചെണ്ണം പറിച്ചു.
ആ
പിന്നെ അപ്പുറത്തൊരു പേരുണ്ട്, പേരയ്ക്ക പറിച്ച്, അത്രയൊക്കെ ചെയ്ത്. പിന്നെ
സംഭവം പറഞ്ഞ ഈ ഇവിടെ ഇത് ഓടുന്നുണ്ടല്ലേ, ഈ സാധനം ഇവിടെ എല്ലാം ഓടുന്നുണ്ടല്ലേ?
പറിക്കുന്നുണ്ട്, ഐഡിയ ഉണ്ട്
ഐഡിയ ഉണ്ട് അല്ല, ഈ സാധനം ഇവിടെ എല്ലാം വീടുകളിലൊക്കെ ഓടുന്നുണ്ടല്ലേ,
ഉണ്ട്.
ആ, പിന്നെ ആ, മോളത്തെ കുഞ്ഞൊക്കെ വന്ന് പേരയ്ക്ക കേൾക്കുമ്പം ഈസി ആയിട്ട് ഇത് വെച്ച് പറിച്ചൊക്കെ കൊടുക്കാം.
അത്യാവശ്യക്കാരൊക്കെ കൊണ്ടുവന്നുണ്ട് കേട്ടോ. ആ പറിച്ചു കൊടുക്കും.
ഉം.
നമുക്ക് അവിടുന്ന് പേരയ്ക്ക വേണേൽ പറിക്കാം,
ആ,
അങ്ങനെ കുറെ
തൊട്ടപ്പുറത്തിങ്ങനെ പേരയ്ക്ക പറിക്കാം.
പേരയ്ക്ക പറിക്കാം, ചക്ക പറിക്കാം, പിന്നെ റംബുത്താൻ പറിക്കാം, എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇത് വെച്ച് പറിക്കാം.
ഉം. ഉം. ഉം.
അപ്പം ഇതിന് വീഡിയോ ഒക്കെ കണ്ട ആൾക്കാർ ഓർഡർ ചെയ്യുവാണെങ്കിൽ തുച്ഛമായിട്ടുള്ള വിലക്കല്ലേ?
ഉം. ആ.
ഇതിന് എന്തോ ചെലവുണ്ട് ചേട്ടാ ഇതിന്?
ചിലവ് 450 രൂപയുടെ കട്ടർ മേടിച്ചിട്ടുണ്ട്.
ആ ആ കട്ടറിന്റെ ചെലവ് മാത്രമല്ല ഉള്ള.
പിന്നെ ആ വള്ളി അതേ ഉള്ളൂ, കട്ടറിൻ്റെ ഇല്ല മാത്രമേ
ഉം.
ആ 450 രൂപയ്ക്ക് നല്ല തോട്ടി, എത്ര ഹൈറ്റ് വേണേലും ഇത് പൈപ്പിലൊക്കെ സെറ്റ് ചെയ്യാമല്ലോ അല്ലേ?
ഉള്ളൂ. വേറെ എത്ര ഇത് പൈപ്പ് കൂട്ടുന്നനുസരിച്ചിരിക്കാം.
ആ, ഇത് നമുക്ക് നീളം കൂട്ടാം ഇതിനനുസരിച്ച്
പിന്നെ ഞാനത് സ്വിച്ചിലാക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വിച്ചിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂട് എളുപ്പമാണ്, വലിച്ചാൽ മതി.
സ്വിച്ച് വലിച്ചാൽ മതി. ഈ ചരട് വലിക്കുകയല്ലേ ഇപ്പം, ജസ്റ്റ് ഇതാണ് ഈ ചരട് ഇങ്ങനെ ഈ വലിക്കുന്നത് ഞാൻ അടിയൊരു സ്വിച്ച് ആക്കാനാ.
ആ, ഇപ്പം നമ്മൾ ജസ്റ്റ് ചരട് വലിക്കല്ലേ? ആ ആ ഹാ ഹാ അപ്പോൾ അത് തന്നെ ഇതാവും, അപ്പം തന്നെ റിലീസും ആവും.
സ്വിച്ച് ആകുമ്പോൾ ആ ഇതങ്ങനെ കിട്ടാനാ, റിലീസാകും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് പുള്ളിക്കാരി തന്നെ പറയും, പുള്ളിക്കാരനോട് പറഞ്ഞു സ്വിച്ചിലാക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ. ആ, ഇനി വേറെ എന്തെങ്കിലും കണ്ടുപിടിക്കണമെന്ന് ഉദ്ദേശം വല്ലതും ഉണ്ടോ?
വേറെ അങ്ങനെ വെച്ചാ അറിയത്തില്ല.
ആ, എന്നാലും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ.
ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഉണ്ടാക്കാനൊക്കെ നോക്കുന്നുണ്ട്.
വേറെന്തോ ട്രൈ ചെയ്യുന്നേ?
വേറെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഇത് ചേച്ചിയായിട്ട് ഒരു ഷെൽഫ് പോലുള്ള ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ,
പറയാം.
പിന്നെ ഇത് കുറച്ച് ഇതൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഇതൊരു ട്രേ ആണല്ലേ?
ആ,
ആ, അത്യാവശ്യം സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റും.
പിന്നെ ഇങ്ങനെ പേനയൊക്കെ വെച്ച്
എന്താ കേട്ടില്ല?
കുറച്ച് ക്യൂട്ടായിട്ടുള്ള പെൻസിലും പേനയൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്നൊരു.
ആ, പെൻസിലും പേനയൊക്കെ എല്ലാം കാർഡ്ബോർഡ് വെച്ചുണ്ടാക്കിയത് അല്ലേ?
ഉം.
ഇതൊക്കെ ലൈറ്റൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു കവറ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നു.
ഉണ്ടാക്കുന്നേ. വേറെന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
വേറെ കുറെ ഉണ്ടായിരുന്നല്ല, ഞാൻ കുറെ കളഞ്ഞു ഞാൻ എടുത്ത്.
പിന്നെ മാജിക്ക് പരിപാടി.
അപ്പൊ ഇതൊക്കെയാണ് മോടെ വിശേഷങ്ങളല്ലേ?
ഉം.
ആ, അപ്പൊ ഈ വീഡിയോ ഇറങ്ങുമ്പോൾ തൊട്ട് തോട്ടിക്ക് ആൾക്കാർ വിളി തുടങ്ങും കേട്ടോ. അപ്പൊ ആൾക്കാർക്കൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടാ.
ആ ഓക്കെ, കൊടുക്കാം.
ഓക്കെ എന്നാലേ.
ആ ശരി.